സ്വാഗതം ഞങ്ങൾ കൊടുത്ത പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിർമൽ പാർട്ട് വണിലെയും ടൂലിലെയും ചാൻസ് കേട്ട് പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം പൂജമൊമ്പത് എൺപത്തിരണ്ട് ഇരുപത്തി ആറ് എൺപതായി ആയിരം ഒന്ന് എൺപത്തൊമ്പത് ഇരുപതായി അഞ്ഞൂറൊന്ന് നാൽപ്പത്തൊന്ന് പൂജ്യമൊമ്പത് തൊണ്ണൂറ്റൊന്ന് നാൽപ്പതായി അഞ്ഞൂറൊന്ന് എൺപത്തൊന്ന് തൊണ്ണൂറ് അറുപത്തൊന്ന് പൂജ്യമായി അഞ്ഞൂറ് ഒന്ന് അറുപത്തിനാല് മുപ്പത് അറുപത് മുപ്പത്തിനാലായി അഞ്ഞൂറൊന്ന് പതിനെട്ട് അറുപത്തേഴ് എഴുപത്തെട്ട് അറുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തെട്ട് പത്തൊമ്പത് പന്ത്രണ്ട് അറുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത് തൊണ്ണൂറ് മുപ്പത്തി മൂന്നായി അഞ്ഞൂറോളം പതിനഞ്ച് എഴുപത്തൊമ്പത് എഴുപത്തൊന്ന് അറുപത്തഞ്ചായി അഞ്ഞൂറോളം അറുപത് എൺപത്തൊമ്പത് തൊണ്ണൂറ്റാറ് പൂജ്യമട്ടായി അഞ്ഞൂറും എന്നീ പ്ലേസ് വർണ്ണങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലേക്ക് ട്യൂബിലേയും ചാനൽ നമ്മൾ കേട്ടത് അഭിനന്ദനങ്ങൾ യിലെക്രൈബ് ചെയ്യുക കേരള അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാഴ്ച ടു ചാൻസ് നമുക്ക് ഓൺലൈൻ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാട്ടിട്ട് ചാൻസ് നമ്പർ നോക്കാം ഇരുപത് എഴുപത്തി മൂന്ന് അറുപത്തേഴ് എൺപത്തൊമ്പത് പൂജിമൂന്ന് എൺപത്താറ് പൂജിമെട്ട് തൊണ്ണൂറ്റെട്ട് ഇരുപത്തഞ്ച് ഇരുപത്തൊൻപത് ആക് നമ്പറിനോക്കാം അമ്പത്തിരണ്ട് അറുപത്തൊൻപത് തൊണ്ണൂറ്റാറ് മുപ്പത്തൊന്ന് തൊണ്ണൂറ്റൂന്ന് നാൽപ്പത്താറ് എൺപത്തൊന്ന് അറുപത്തൊമ്പത് ാണ് ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ